കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുക. 2 കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം അതിൻ്റെ രണ്ടാമത് വാക്യം. അഖായ കീഴാണ്ട് മുതൽ ഒരുങ്ങിയിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളെക്കുറിച്ച് മക്കദോന്യരോട് പ്രശംസിച്ചു വരുന്ന നിങ്ങളുടെ മനസ്സൊരുക്കം ഞാൻ അറിയുന്നു. നിങ്ങളുടെ എരിവ് മിക്ക പേർക്കും ഉത്സാഹ കാരണമായി തീർന്നു. അപ്പോൾ ശ്രദ്ധിക്കണം പ്രൈസൽ, അവിടെ അഖായ എന്ന് പറഞ്ഞ ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു സഭ, ഒരു കൂടിവരവിനെ കുറിച്ചാണ് അവിടെ പരാമർശിക്കുന്നത് അല്ലേ? അപ്പം അവരെക്കുറിച്ച് മക്കദോന്യരോട് പ്രശംസിച്ച് പറയുന്ന ഒരു ഭാഗമാണ് നമ്മൾ ഇവിടെ വായിപ്പാൻ തക്കവണ്ണം ഇടവരുന്നത്. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം ആ വാക്ക്, അഖായ കീഴാണ്ട് മുതൽ ഒരുങ്ങിയിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളെക്കുറിച്ച് മക്കദോന്യരോട് പ്രശംസിച്ച് വരുന്ന നിങ്ങളുടെ മനസ്സൊരുക്കം ഞാൻ അറിയുന്നു. നിങ്ങളുടെ എരിവ് മിക്ക പേർക്കും ഉത്സാഹ കാരണമായി. ഇപ്പോൾ കൊരിന്തിയ സഭയെ ഉദ്ദേശിച്ചുകൊണ്ട് പറയുന്ന ഒരു ഭാഗവും കൂടെയാണ് അല്ലേ? ഇവിടെ നമുക്കറിയാം, ദൈവനാമത്തിന് കൊടുക്കുന്നതിനെ പറ്റി, സാമ്പത്തികമായിട്ട് നമ്മൾ ചെലവഴിക്കുന്നതിനെ പറ്റി പറയുന്നൊരു ഭാഗമാണ് ഈ അധ്യായം. നമുക്കറിയാം, മക്കദോന്യർ ദൈവനാമത്തിന് വേണ്ടി ചെലവഴിച്ച, അല്ലെങ്കിൽ ഫിലിപ്പിയ സഭ ദൈവനാമത്തിന് വേണ്ടി ചെലവഴിച്ചതുപോലെ വേറൊരു സഭയും ആ തരത്തിൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ കൊരിന്തിയ സഭയെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് പറയുക, നിങ്ങളുടെ മനസ്സൊരുക്കം ഞാൻ അറിയുന്നുണ്ട്, നിങ്ങളുടെ എരിവ് മിക്ക പേർക്കും ഉത്സാഹ കാരണമായിട്ട് മാറി. അപ്പോൾ അവിടെയാണ് ഇന്ന് പ്രഭാതത്തിലെ എൻ്റെ ചിന്ത. കൊരിന്തിയ സഭയെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, നിങ്ങളുടെ എരിവ് എന്തിലൊക്കെ ഉണ്ടായിരുന്ന എരിവ് നമുക്കറിയാം, ഏതൊക്കെ വിഷയത്തിൽ കൊരിന്തിയ സഭയ്ക്ക് എരിവുണ്ടായിരുന്നു എന്നുള്ളത്. അത് ആ എരിവ് മിക്ക പേർക്കും ഉത്സാഹ കാരണമായിട്ട് മാറി. തിരുവചനം നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ഇതൊക്കെ നമ്മൾ എഴുതി വച്ചിരിക്കുന്നത് നമുക്ക് വേണ്ടിയാണ്. നമുക്കറിയാം, 1600 വർഷം കൊണ്ട് 40-ലധികം എഴുത്തുകാരാൽ 3 ഭൂഖണ്ഡങ്ങളിലായിട്ടിരുന്ന് എഴുതിയ ഈ പുസ്തകം ഇന്ന് നമ്മുടെ കയ്യിലേക്ക് വർഷങ്ങൾക്കിപ്പുറം നമ്മുടെ സാഹചര്യത്തോട് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളോട്, നമ്മുടെ ഇന്നത്തെ കൾച്ചർ, ഇന്നത്തെ രീതികൾ, ഇതിനോട് ബന്ധപ്പെട്ട് ഇത് പഠിക്കുക എന്നുള്ളത് അസാധ്യമാണ്. എന്നാൽ ഇത് എന്തിനാ എഴുതി വെച്ചത്? ഇത് നമുക്കൊരു ദൃഷ്ടാന്തത്തിനാണ്. അപ്പോൾ എന്താ അതിൻ്റെ ചിന്ത? നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവരുടെ എരിവ് അത് എന്തിലൊക്കെ ഉണ്ട്? വിശ്വാസത്തിലോ പ്രാർത്ഥനയിലോ കൊടുക്കുന്നതിലോ അവരുടെ ആത്മീക ജീവിതത്തിൽ എന്തിലൊക്കെയാണ് അവർക്ക് എരിവുണ്ടായിരുന്നത് നമുക്ക് കൊരിന്തിയ സഭയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അറിയാം. ഇതിനെക്കുറിച്ച് ഒരു പ്രത്യേകത പറയുന്നുണ്ട്, കൃപാവരത്തിനും ഒന്നിനും കുറവില്ലാത്തവരായിരുന്നു കൊരിന്തിയ സഭ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, ഇവർ കാണിച്ച എരിവ്, ആത്മീക മേഖലകൾക്കകത്തുണ്ടായിരുന്ന ഇവർക്കുള്ള എരിവ് മറ്റുള്ള പലർക്കും ഉത്സാഹ കാരണമായി എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ ചിന്തിക്കേണ്ടത്. എന്താ അതിൻ്റെ അർത്ഥം? എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ വ്യക്തിപരമായ ആത്മീക ജീവിതം, നമ്മുടെ പ്രസംഗം, നമ്മുടെ ജീവിത രീതികൾ, നമ്മുടെ ഇടപെടലുകൾ, നമ്മുടെ പെരുമാറ്റം, ഇതെല്ലാം മറ്റുള്ളവരുടെ ഉത്സാഹത്തിന്, ഇല്ലെങ്കിൽ ഭൗതിക മേഖലകളല്ല, സ്തോത്രം, പകരം അവരുടെ ആത്മീക തലങ്ങൾ നമ്മളെ പ്രതി വളരുന്നുവെങ്കിൽ നമ്മൾ ചെയ്യുന്നൊരു നല്ല കാര്യമല്ലേ? അപ്പം നമ്മുടെ പ്രാർത്ഥന കണ്ട് വേറൊരാൾ പ്രാർത്ഥിക്കുക, നമ്മുടെ വിശുദ്ധ ജീവിതം കണ്ട് വേറൊരാൾ വിശുദ്ധ ജീവിതത്തിലേക്ക് വരികയാണ്, നമ്മുടെ സെപ്പറേഷൻ കണ്ട് വേറൊരാൾ സെപ്പറേഷനിലേക്ക് വരികയാണ്, നമ്മുടെ വിശ്വാസം കണ്ട് വേറൊരാൾ വിശ്വാസത്തിലേക്ക് വരികയാണ് എന്നൊക്കെ വരുമ്പോൾ നമ്മുടെ പ്രവൃത്തികൾ മുഖാന്തരം അനേകർക്കത് ഉത്സാഹ കാരണമായിട്ട് മാറും എന്നാണ് ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ നമ്മളൊക്കെ ക്രിസ്തുവിൻ്റെ പത്രങ്ങളാണ്. നമ്മളെ കാണുന്നവർ കർത്താവിനെ കാണും, നമ്മളെ അറിയുന്നവർ കർത്താവിനെ അറിയണം. അപ്പം നമ്മൾ മറ്റുള്ളവർക്കൊരു മാതൃകയായിട്ടൊരു എക്സാമ്പിളായിട്ട് ഒരു പത്രമായിട്ട് മാറുവാനിട വന്നാൽ അത് അനേകരുടെ നിത്യതയ്ക്കും അനുഗ്രഹത്തിനും വിടുതലിനും അത് കാരണമായി തീരും. ആ തരത്തിൽ ദൈവനാമത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവ്, ഈ സന്ദേശത്തിനാണ് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങളിൽ തരികയാണ്. അനേകർക്ക് അനുഗ്രഹമായി, അനേകർക്ക് നന്മയായി, ഞങ്ങളുടെ ആത്മീക ജീവൻ അനേകർക്ക് ഉത്സാഹത്തിന് കാരണമായി മാറുവാൻ സ്വർഗമിട വരുത്തിയാട്ട്. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.